നമസ്കാരം. നമ്മുടെ ഈ ലോകം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് നമ്മളെപ്പോലെ കഠിനാധ്വാനം ചെയ്യുന്നവരും മടിയന്മാരും പണമുണ്ടാക്കുന്നവരും ജോലി ചെയ്യുന്നവരും മതങ്ങളിൽ വിശ്വസിക്കുന്നവരും നിരീശ്വരവാദികളും ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമല്ല, ചില ഭ്രാന്തന്മാർ കൂടി ഉള്ളത് കൊണ്ടാണ്. ധീരതയോടെ ഭരണകൂടത്തിനെതിരെ നിലപാടെടുക്കുന്ന ചില വ്യക്തികൾ, എല്ലാവരും ഒരുപോലെ യേസ് മൂളുമ്പോഴും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്ന ചില റിബലുകൾ, ചില ഭ്രാന്തന്മാർ, അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ നാട് ഇങ്ങനെ പോകുന്നത്. അതിനൊക്കെ അപ്പുറമാണ്, കേവലം പണത്തിനും അധികാരത്തിനും വളർച്ചയ്ക്കുമൊക്കെ അപ്പുറം മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ചിലതൊക്കെ ചെയ്യാൻ നമ്മളെ പഠിപ്പിക്കുന്ന പരിശീലിപ്പിക്കുന്ന മഹാന്മാരുടെ പങ്ക്. അവരതുവഴി ഒരുപക്ഷെ സമൃദ്ധിയിലേക്കും സമ്പത്തിലേക്കും വളരുമായിരിക്കും. പക്ഷെ അവർ നമുക്ക് നൽകുന്ന സന്തോഷമുണ്ടല്ലോ, അത് പണത്തിന് നൽകാൻ കഴിയാത്ത, ഭൗതിക സുഖങ്ങൾക്ക് നൽകാൻ കഴിയാത്ത ഒന്നാണ്. മനുഷ്യൻ്റെ ശരീരത്തോടൊപ്പം പ്രധാനപ്പെട്ടതാണ് മനസ്സ്. അവൻ്റെ മനസ്സിന് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ, അവൻ ആനന്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവൻ എത്ര സമ്പാദിച്ചിട്ടും എത്ര വലിയ പദവിയിൽ കയറിയിരുന്നിട്ടും ഒരു കാര്യവുമില്ല. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നവരുടെ കൂടെ സംഗീതജ്ഞന്മാരുണ്ട്, സന്യാസിമാരുണ്ട്. അത്തരമൊരു മാന്ത്രിക സംഗീത സന്യാസിയായിരുന്നു ഇന്ന് രാവിലെ മരിച്ചു എന്ന് സ്ഥിരീകരിച്ച ഉസ്താദ് zakir hussain. Zakir ഹുസൈൻ്റെ കൈവിരലുകളിലെ മാന്ത്രിക സ്പർശം, മാന്ത്രിക മാസ്മരിക വേഗത, അത് നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കില്ല. തിരുവനന്തപുരത്ത് സൂര്യയുടെയാണോ സ്വരലയുടെയാണോ എന്ന് ഓർമ്മയില്ല, ഇവരിൽ ആരോ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പതിനായിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിശാഗന്ധിയിൽ ഇരുന്നു കൊണ്ട് ആ മാസ്മരിക വിരലുകളുടെ സ്പർശം കാതിലേറ്റുവാങ്ങിയതിൻ്റെ സുഗന്ധം ഇപ്പോഴും എന്നെ നയിക്കുന്നു. അതുപോലെ തന്നെയായിരുന്നു മഹാനായ അദ്ദേഹത്തിന്റെ പിതാവ് അള്ളാരാഖ. ബോംബെയിൽ ജനിച്ച അള്ളാരാഖ ലോകത്തെ തബലയുടെ മാന്ത്രിക വിസ്മയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ മനുഷ്യനാണ്. അച്ഛന്റെ മാന്ത്രിക വിരലുകൾ കണ്ടു പഠിച്ചവനായിരുന്നു മകൻ. മൂന്നാമത്തെ വയസ്സിൽ നമ്മളൊക്കെ പിച്ച വെച്ച് നടക്കുമ്പോൾ തബലയിൽ വിസ്മയം സൃഷ്ടിക്കാൻ ആരംഭിച്ചു zakir hussain. ഏഴാമത്തെ വയസ്സിൽ, അതായത് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന പ്രായത്തിൽ, അക്കാലത്ത് ഏറ്റവും പ്രശസ്തനായിരുന്ന സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനൊപ്പം തബല വായിച്ച് അത്ഭുതം സൃഷ്ടിച്ചു. അള്ളാരാഖയ്ക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയ ഒരു ചടങ്ങിൽ ഈ zakir hussain. പന്ത്രണ്ടാമത്തെ വയസ്സിൽ മുംബൈയിലെ ദസറ ആഘോഷത്തിന് പതിനായിരക്കണക്കിന് ആളുകളുടെ ഹർഷാരവങ്ങൾക്കിടയിൽ ഷഹനായി വിദഗ്ധൻ ഉസ്താദ് ബിസ്മില്ല ഖാൻ അടക്കമുള്ള മഹാന്മാർക്കൊപ്പം തബല വായിച്ച് ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു zakir hussain. പതിനെട്ടാമത്തെ വയസ്സിൽ പാശ്ചാത്യ സംഗീതത്തെ അതിശയിപ്പിച്ചുകൊണ്ട് തബലയുടെ അനന്ത സാധ്യതകളിലേക്ക് ആ അത്ഭുത മനുഷ്യൻ കടന്നു കയറി. അങ്ങനെ ബയാൻ മാന്ത്രികനായി മാറുന്നു ഈ മാന്ത്രിക വിരലുകൾ. ബയാൻ എന്ന് പറയുന്നത് രണ്ട് തബലയിലെ വലിയ തബലയാണ്. അതിന് ഇത്രയധികം സാധ്യതകളുണ്ട്, ഇത്ര മനോഹരമാണ് അതിന്റെ ശബ്ദമെന്ന് ആളുകളെ മനസ്സിലാക്കാൻ അല്ലാരാഖയ്ക്ക് പോലും കഴിഞ്ഞിരുന്നില്ല. അത്ഭുത സംഗീതമായിരുന്നു ഹൃദയത്തെ തുളച്ചു കയറുന്ന, സകല വേദനകളെയും അകറ്റുന്ന അത്ഭുത ശബ്ദമായിരുന്നു zakir hussain അവിടെ സൃഷ്ടിച്ചിരുന്ന സംഗീത പ്രപഞ്ചം. ആ മനുഷ്യനാണ് എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ അന്തരിച്ചത്. ഇനിയും കുറഞ്ഞത് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൂടി ആ മനുഷ്യൻ സംഗീത വിസ്മയം സൃഷ്ടിച്ച് നമ്മളെ ആനന്ദത്തിന്റെ അലകടലിലേക്ക് നയിക്കേണ്ടതായിരുന്നു. പക്ഷെ ദൈവം നേരത്തെ കൂട്ടിക്കൊണ്ടുപോയി. സങ്കുചിതമായ മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് സംഗീതത്തെ പ്രസരിപ്പിച്ച, സംഗീതത്തിന്റെ വിസ്മയകരമായ സ്ഫോടനം സൃഷ്ടിച്ച മഹാനായ ഉസ്താദെ, അങ്ങേക്ക് വിട. അങ്ങയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമോവകം.